കനത്ത മഴയെ തുടർന്ന് മതിൽ തകർന്നു വീണു. നല്ലമ്പുഴയിലെ മുതുപാറക്കുന്ന് മിനിയുടെ വീട്ടിലേക്കാണ് അയൽവാസിയുടെ ചെങ്കൽ ഭിത്തി ഇടിഞ്ഞു വീണത്. ഇന്നലെ നിർത്താതെ പെയ്ത മഴയാണ് ഭിത്തി ഇടിഞ്ഞു വീഴാൻ കാരണമായത്.
വേൾഡ് വിഷൻ CHERUPUZHA മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ A C, fridge, washing machine, L E D T വികൾ, home theatres, mixer grinders, O T G ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.